Hi friends, My Creations ഫാമിലിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരുപാട് കളക്ഷൻസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ അജ്രക് പ്രിൻ്റ് വരുന്നുണ്ട്, നല്ല അടിപൊളി മിക്സ് ആൻഡ് മാച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒന്ന് എൻ്റെ നമ്പറാണ്, സെക്കൻഡ് നമ്പർ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അപ്പോൾ ഞങ്ങൾ എറണാകുളം പാലാരിവട്ടത്തും, അതായത് പാലാരിവട്ടം ആലിഞ്ചോട്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാം. അപ്പോൾ വന്നെടുക്കാനും ഉള്ള സൗകര്യമുണ്ട്. അതുപോലെ കൊല്ലം ഓച്ചിറയിലും ഞങ്ങളുടെ ബ്രാഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓച്ചിറയിൽ നിന്ന് മെറ്റീരിയൽസ് വേണമെന്നുള്ളവർ സെക്കൻഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എറണാകുളം പാലാരിവട്ടത്ത് ഫസ്റ്റ് നമ്പറിൽ വിളിക്കുക, വന്നെടുക്കുക. ഇപ്പോൾ നൈറ്റി മെറ്റീരിയലാകുമ്പോൾ കൊറിയർ അയക്കുമ്പോഴൊക്കെ കുറച്ച് ചാർജ് കൂടുതലായിരിക്കും. അതായത് പോസ്റ്റലായിട്ടാണ് ഞങ്ങൾ അയക്കുന്നത്. ഇപ്പോൾ 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. പക്ഷേ ആ ഒരു ഇത് നിങ്ങൾ ഒരു കുറവായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്, സൂപ്പർ ഡിസൈൻസാണ്. നിങ്ങൾ എവിടെ തപ്പിയാലും കിട്ടാത്ത അത്ര മനോഹരമായിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം നല്ല പ്രിൻറ്റുകൾ കണ്ടാൽ എങ്ങനെ നിങ്ങളെടുത്ത് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുള്ളായിരിക്കും. അടുത്തത് ജയ്പൂർ കോട്ടണിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്താലും സൂപ്പറായിട്ടുള്ള ഒരു ഡിസൈനാണ്. അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എപ്പോഴും നിങ്ങൾ ഈ അജ്രക് പ്രിൻ്റ് എന്ന് പറയുമ്പോൾ നല്ല dark blue, navy blue, black, maroon, red ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ നല്ല ഒരു കോമ്പിനേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് മിക്സ് ആൻഡ് മാച്ചിൽ ഇതാ ഇതുപോലൊരു പർപ്പിൾ കളർ വരുന്നുണ്ട്. പർപ്പിള് ഓണിയൻ പിങ്ക് മിക്സ് ആയിട്ടൊരു കളറാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ്. അടുത്തതൊരു ചെറുപയറ് പച്ചയാണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല അടിപൊളി ഒരു കളറാണ്, ബ്രിക്ക് റെഡ് ആണ് അതിൻ്റെ ബേസ് കളറ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയറും കൂടെ എടുക്കണം. സിംഗിൾ പീസായിട്ട് വേണ്ടവർക്ക് സിംഗിൾ പീസായിട്ടുള്ള ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ റീറ്റെയിലായിട്ടൊക്കെ എടുക്കുന്നവർ മിക്സ് ആൻഡ് മാച്ചിൽ തന്നെ ഒരു പീസ് ചോദിക്കും. അപ്പം അങ്ങനെ തരാൻ ബുദ്ധിമുട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം.
ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഡിസൈൻസും അതുപോലെ കളേഴ്സും എല്ലാം വളരെ സൂപ്പറാണ്. അപ്പം ആരും മിസ് ചെയ്യാതിരിക്കുക. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇതിലേതാണോ വേണ്ടത് ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഡോട്ടും സ്ട്രൈപ്പും കൂടെയുള്ള ഒരു പാറ്റേൺ. ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരാഴ്ച എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്സ് വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ള കളറ് കണ്ടോ, നല്ലൊരു കോമ്പിനേഷനാണ്. മജന്തയാണ് ബേസ് കളറ്. അപ്പോൾ ഡോട്ടും സ്ട്രൈപ്പുമാണ് അതിൽ പ്രിൻ്റ് വരുന്നത്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ബ്രാൻഡാണ്. നെക്സ്റ്റ് വരുന്നത് ബേസ് കളർ ഒരു ചെറുപയർ പച്ചയാണ്. അടുത്തതൊരു ബ്രിക്ക് റെഡാണ്. എല്ലാം നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ സ്ട്രൈപ്പും ഡോട്ടും എപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് മുന്നേ വന്നപ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ കുറേ നോക്കിയിരിക്കാതെ പത്തെണ്ണം പത്തെണ്ണം ഒരു വീഡിയോയിൽ നിന്ന് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം നെക്സ്റ്റ് വീഡിയോ ഒക്കെ വരുമ്പോൾ ഇതിലും സൂപ്പറായിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ അയ്യോ എല്ലാം എടുത്തു വെച്ചല്ലോ എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാകില്ല. കാരണം നല്ല നല്ല ഡിസൈൻസ് നല്ല നല്ല പ്രിൻറ്റുകളുമാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഡിസൈൻസിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ടാകും. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് അജ്രക് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അപ്പം അജ്രക് പ്രിൻ്റ് ചോദിച്ചു ഒത്തിരി മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഒന്നും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നൈറ്റിയുടെ വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ധാരാളമായിട്ട് മെറ്റീരിയൽസ് ഉണ്ടാകും. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കി വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. ഇതെല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഇപ്പോൾ രണ്ടും മിക്സ് ആൻഡ് മാച്ചായിട്ട് നൈറ്റി ചെയ്യാനും ടോപ്പുകൾ ചെയ്യാനും ഒക്കെ സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഗ്യാരണ്ടിയുള്ള നൈറ്റി ബിറ്റാണ്.
അപ്പോൾ ഇതിൽ നല്ല അടിപൊളി കളേഴ്സാണ്. അതായത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഓറഞ്ച് കലർന്ന ഒരു കോമ്പിനേഷനാണ്. അതായത് ഒരു ബ്രിക്ക് റെഡൊക്കെ മിക്സായിട്ടൊരു ഓറഞ്ചാണ്. മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് എടുക്കുക. അപ്പം ഇത് ബേസ് കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, brick red, black, bottle green, maroonish red. ഗൗരവാണ് brand വരുന്നത്. 2.90-ൻ്റെ കട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കുക. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ 10 രൂപ കൂടുതലായിരിക്കും. പോസ്റ്റലായിട്ട് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നുണ്ട്. All India courier available ആണ്. അടുത്തത് റുത്തിയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ ഡോട്ടാണ്. ചെറിയ ഡോട്ടെന്ന് പറഞ്ഞാൽ നൈറ്റി ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ള ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് അടിക്കാനും അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്. വളരെ ചെറിയ കടുക് പോലത്തെ ഡോട്ടാണ്. ഋത്തിയാണ് ഇത് ബ്രാൻഡ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ മിനിമം 10 നമ്പേഴ്സ് എടുക്കുക. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി 10 എണ്ണം എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 3 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറായിട്ട് എടുക്കണം. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. വില കുറഞ്ഞ ക്ലോത്തൊന്നുമില്ല. ധൈര്യമായിട്ട് എടുത്ത് സെയിൽ ചെയ്യാം. നല്ല ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം. കളർ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. അടുത്തത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ അജ്രക് പ്രിൻ്റ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം എത്ര കിട്ടിയാലും അതായത് എവർഗ്രീൻ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പം എത്ര കണ്ടാലും മതിയാകില്ല, അതേപോലത്തെ ഡിസൈൻസും കളർ കോമ്പിനേഷനും ഒക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പം ഇതിൽ നമുക്ക് കളേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വരുന്നത് ഇതുപോലെ റെഡാണ്. ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റിയും ടോപ്പും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്.
നെക്സ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. ടോപ്പ് ചെയ്യാനൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ചേഞ്ച് ഇതാണ്. ഇത് നല്ലൊരു ബ്ലാക്ക് ആണ് ബേസ് കളറ്. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. പെയറും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റായിട്ടൊരു നേവി ബ്ലൂ കളറ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, maroon, black, bottle green, coffee brown. Coffee brown അല്ല, ഒരു മെറൂണിഷ് റെഡാണ്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഒന്നും പറയാനില്ലാത്തൊരു ഡിസൈനാണ്. അപ്പോൾ ഇത് ടോപ്പും ബോട്ടവും ഒക്കെ ചെയ്യാനായിട്ട് സൂപ്പറാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, ഗ്യാരണ്ടിയുള്ള ക്ലോത്താണ്. ഇതിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈനും കളർ കോമ്പിനേഷനും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൽ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതിൽ ഇതാണ് ടോപ്പ് വരുന്നത്. അതായത് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് നല്ലൊരു റെഡാണ് കളറ്. ഇപ്പം നൈറ്റി മെറ്റീരിയൽ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഒരു നേവി ബ്ലൂ കളർ വരുന്നുണ്ട്. അടുത്തത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. ഇതാണ് ഇതിൽ പെയറായിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് ഒരു മെറൂൺ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Maroon, black, bottle green, navy blue, red. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നൈറ്റി മെറ്റീരിയൽസ് 153 ആണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. 10 എണ്ണത്തിൽ താഴെ നിങ്ങൾ എടുക്കുമ്പോൾ റീറ്റെയിലായിട്ടായിരിക്കും റേറ്റ് വരുന്നത്, 10 രൂപ കൂടുതലായിരിക്കും. നെക്സ്റ്റ് വളരെ ചെറിയൊരു പ്രിൻ്റാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോളാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പം ഇതും കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും അതുപോലെ ടോപ്പ് ചെയ്യാനും നൈറ്റിക്കുമൊക്കെ പറ്റിയ സൂപ്പറായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഫസ്റ്റ് കാണുന്നതൊരു ഓണിയൻ പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. 2.90-ൻ്റെ കട്ടാണ്. 34 ഇഞ്ചാണ് ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. അടുത്തത് കോഫി ബ്രൗൺ ആണ് ബേസ് കളറ്. ഇതാണിതിൽ പെയറായിട്ട് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടെ എടുക്കണം. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇതാണിതിൽ പെയറായിട്ട് വരുന്നത്. നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു പർപ്പിൾ കളർ വരുന്നുണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. Onion pink, bottle green, navy blue, coffee brown, red, reddish maroon. അനിമോളാണ് brand. 153 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലാസ്റ്റ് ഒരു അടിപൊളി ഡിസൈൻ കാണാം. അപ്പോൾ ഇതൊരു അജ്രക് പ്രിൻ്റാണ്. സിംഗിളായിട്ടുള്ള നൈറ്റി ക്ലോത്താണ്. അപ്പോൾ ഇതുപയോഗിച്ച് ടോപ്പ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ്. അതേപോലത്തെ പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇതിൽ 4 കളർ ചേഞ്ചാണ് വരുന്നത്. നാലും വളരെ സൂപ്പറായിട്ടുള്ള കളറാണ്, നല്ല ഡിസൈനാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നിവർത്തി കാണാം. ഫസ്റ്റ് വരുന്നത് റെഡാണ്. ഗൗരവാണ് ബ്രാൻഡ്. കണ്ട, ടോപ്പ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ സിംഗിളായിട്ട് നൈറ്റിയൊക്കെ ചെയ്യുന്നവർക്കും നല്ലൊരു ഡിസൈനാണിത്. നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ ആണ് ബേസ് കളറ്.
അടുത്തത് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് ബ്ലാക്കും കൂടെ ബേസ് കളറിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാം ഇപ്പോൾ വന്നിറങ്ങിയ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്. സ്റ്റോക്ക് പൊട്ടിച്ച ഉടനെ തന്നെ ഞാൻ വീഡിയോ ഇട്ടതാണ്. കാരണം ഒത്തിരി പേര് നൈറ്റിക്ക് എൻക്വയറി വരുന്നുണ്ട്, അതുപോലെ മെസ്സേജുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.